അമ്മയുടെ കൈ ദിലീപിന് നേരെ നീണ്ടില്ല. അമ്മയ്ക്ക് രണ്ടും മക്കൾ. ഇന്നസെന്റ്. ഏറ്റവും മികച്ച തീരുമാനം. ആരും കുറ്റം പറയില്ല. താരസംഘടനയായ അമ്മയ്ക്ക് ചെയ്യാനുള്ളത് അമ്മ ചെയ്തു. നടിയെ പീഡിപ്പിച്ച കേസിൽ ജനപ്രിയ നായക നടൻ ദിലീപ് പ്രതിയാകാതിരിക്കാൻ അമ്മ ഇടപെടൽ നടത്തുമെന്നായിരുന്നു ഇന്നത്തെ ചർച്ചയ്ക്ക് മുൻപ് കേട്ടിരുന്നത്. എന്നാൽ ഈ വിവാദം ചർച്ചയ്ക്ക് എടുത്തില്ല എന്നാണ് താരസംഘടനയുമായി ബന്ധപ്പെട്ട വാർത്ത. അമ്മയ്ക്ക് നടനും നടിയും മകനും മകളുമാണ്. അതുകൊണ്ടാണല്ലോ താരസംഘടനയ്ക്ക് അമ്മ എന്ന പേര് നൽകിയത്. അമ്മയുടെ പ്രസിഡന്റ് ഇന്നസെന്റ് പറയുന്നത് കേസ് അതിന്റെ വഴിക്ക് നല്ല രീതിയിൽ പുരോഗമിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് വേണ്ടാത്ത പൊല്ലാപ്പുകളുമായി ആർക്കും പിന്തുണ പ്രഖ്യാപിക്കേണ്ട എന്നത് ഏകദണ്ഡമായ തീരുമാനമായിരുന്നു. അതെ, അതുതന്നെയാണ് ശരിയും. ആരെയും തള്ളാനും കൊള്ളാനും പാടില്ല. കേസിന്റെ സൂത്രധാരൻ ദിലീപായിരിക്കില്ല. എന്നാൽ സംശയത്തിന്റെ വാൾ തൂങ്ങിക്കിടന്നാടുന്നത് ദിലീപിന്റെ തലയിലാണ് താനും. കേരളത്തിന് നാണക്കേടുണ്ടാക്കിയ സംഭവത്തിൽ പോലീസ് ഉത്തരവാദിത്തത്തോടെ പെരുമാറി. നടിക്ക് നീതി ലഭ്യമാക്കുക. നേരറിയാതെ ദിലീപിനെ വേട്ടയാടുന്നവർക്ക് സത്യം ബോധ്യപ്പെടുത്തി കൊടുക്കുക. ഇത് നിയമത്തിനേ കഴിയൂ. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.